നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിഷുക്കണി ഒരുക്കാൻ തയ്യാറായി നാടും നഗരവും.
ഇന്ന് വിഷു സംക്രാന്തി. നാളെ വിഷുവിനെ വരവേൽക്കാൻ നാടും നഗരവും തയ്യാറായി കഴിഞ്ഞു. കണിയൊരുക്കാനുള്ള വിഭവ സമാഹരണ തിരക്കിലാണ് നാട്ടുകാരെല്ലാം. സദ്യക്കൂട്ടുകൾ ഒരുക്കാനുള്ള പച്ചക്കറിക്കടകളിലെ തിരക്കിന് ഒരു കുറവുമില്ല. ഇന്ന് ഞായറാഴ്ച അവധി കൂടിയായതിനാൽ പലരും കുടുംബസമേതമാണ് വിഷുച്ചന്തയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിഷു തിരക്കിനിത്തിരി ആക്കം കൂടുതലാണ്. ആഘോഷം അടുക്കള ചുമരുകൾക്കുള്ളിൽ ഒതുങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന മലയാളിയുടെ ഒഴിവാക്കാനാവാത്ത സദ്യയുടെ രുചിവൈവിധ്യങ്ങൾക്ക് മാറ്റുകൂട്ടി ഇലത്തുമ്പിലെത്താൻ തയ്യാറായി ഇവിടെ കറികളുടെയും പായസങ്ങളുടെയും പാഴ്സലുകളും റെഡിയാക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വിഷു ആഘോഷത്തിന്റെ അവസാന വാക്കാണ് പടക്കങ്ങളും വിവിധ വർണ്ണങ്ങളിലും വൈവിധ്യങ്ങളിലും നിരത്തുകൾ നിറയുന്ന ലാത്തിരി പൂത്തിരി കമ്പിത്തിരികളും. ജില്ലയുടെ പല ഭാഗത്തു നിന്നും ആളുകൾ പടക്കം വാങ്ങാനെത്തുന്നത് ഇരിങ്ങാലക്കുടയിലാണ്. വിഷുവിന് ഒരാഴ്ച മുന്നേ തിരക്കേറുന്ന ഇരിങ്ങാലക്കുട മാർക്കറ്റ് റോഡിലുള്ള ചാമ്പ്യൻ ഫയർ വർക്ക്സിൽ മിതമായ നിരക്കിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ കൗതുകമുള്ള വ്യത്യസ്തങ്ങളായ പടക്കങ്ങളും കമ്പിത്തിരി മത്താപ്പുകളുമെല്ലാം ലഭിക്കുമെന്നത് തന്നെയാണ് ആളുകളെ ഇവിടേക്ക് ആകർഷിക്കുന്നതിന്റെ പ്രധാന കാരണം. ഈ വിഷുവിന്റെയും കഥ മറ്റൊന്നല്ല. വെയിലിനെ പോലും വകവയ്ക്കാതെ തിക്കിയും തിരക്കിയും നീണ്ട വരി നിന്നും ഇഷ്ടപ്പെട്ടതെല്ലാം വാങ്ങാനുള്ള ആഘോഷ തിമിർപ്പിലാണ് ഇവിടെ എത്തുന്നവർ. ആഘോഷങ്ങൾ പ്രകാശപൂരിതമാകട്ടെ, ആനന്ദദായകമാകട്ടെ. നാട് വിവിധതരം രാസലഹരികളിൽ അമരുന്ന ഇക്കാലത്ത് ഏവർക്കും നന്മയുടെ ലഹരിയാകട്ടെ ഈ വിഷുപ്പുലരി.
മുകുന്ദപുരം കൊടുങ്ങല്ലൂർ സർക്കിൾ സഹകരണ യൂണിയനുകളുടെ നേതൃത്വത്തിൽ ഇരിങ്ങാലക്കുടയിൽ തെയ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ വർണ്ണശബളമായ സഹകരണ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വിളംബര ജാഥ അരങ്ങേറി. സംസ്ഥാന സഹകരണ യൂണിയൻ ഭരണസമിതി അംഗം ലളിത ചന്ദ്രശേഖരൻ കൊടുങ്ങല്ലൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ അഡ്വക്കേറ്റ് എം ബിജുകുമാറിന് സഹകരണ പതാക കൈമാറി വിളംബര ജാഥ ഉദ്ഘാടനം ചെയ്തു. മുകുന്ദപുരം സർക്കിൾ സഹകരണ union convener K C James അധ്യക്ഷത വഹിച്ചു.
ഈ സഹകരണ എക്സ്പോയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏപ്രിൽ ഇരുപത്തഞ്ചാം തീയതി തൃശൂർ ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തന പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. വളരെ നൂതനമായിട്ടുള്ള പല പ്രവർത്തന പരിപാടികളും വിശദീകരിച്ചുകൊണ്ടുള്ള ഈ എക്സ്പോയിൽ പങ്കെടുക്കുന്നതിന് ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഈ വിളംബര ജാഥയ്ക്ക് എല്ലാവരുടെയും പിന്തുണയും അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും അഭ്യർത്ഥിച്ചുകൊണ്ട്.
മുകുന്ദപുരം സർക്കിൾ സഹകരണ യൂണിയൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി അംഗം എ എസ് ജിനി ആശംസകൾ നേർന്നു. സർക്കിൾ സഹകരണ യൂണിയൻ സെക്രട്ടറിയും അസിസ്റ്റന്റ് രജിസ്ട്രാറുമായ എസ് സുരേഷ് സ്വാഗതവും Chalakudy assistant registrar A J Raji നന്ദിയും പറഞ്ഞു. മുകുന്ദപുരം, ചാലക്കുടി, കൊടുങ്ങല്ലൂർ താലൂക്കുകളിലെ ആയിരത്തിലധികം സഹകാരികൾ വിളംബര ജാഥയിൽ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട കുട്ടംകുളം പരിസരത്ത് നിന്ന് ആരംഭിച്ച ജാഥ പൂതക്കുളം മൈതാനത്ത് അവസാനിച്ചു.
തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരാങ്കണത്തിൽ അരങ്ങേറുന്നു. എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സഹകരണ സ്ഥാപനങ്ങളുടെ
ഇന്ത്യ മഹാരാജ്യത്ത് കേരളക്കരയുടെ അഭിമാന പ്രസ്ഥാനത്തിന്റെ അഭിമാന വിപണന മേള സഹകരണ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ മുപ്പത് വരെ തിരുവനന്തപുരം കനകക്കുന്ന് കൊട്ടാരാങ്കണത്തിൽ. കേരളക്കരയാകെ കൈകോർത്ത് നിൽക്കുന്ന ഒരു സഹകരണ വിപണന മേള സഹകരണ എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. സഹകരണം എന്ന ഒരൊറ്റ കുടക്കീഴിൽ സാധാരണക്കാരന്റെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റുമ്പോൾ ഓർക്കുക, സഹകരണ എക്സ്പോയും ഒരു നിർണായക വേദിയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ.
ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രിയും ഇരിങ്ങാലക്കുട എം എൽ എയുമായ ഡോക്ടർ ആർ ബിന്ദുവിന്റെ പ്രത്യേക വികസന നിധിയിൽ നിന്നും അനുവദിച്ച ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കുന്ന പടിയൂർ തെക്കേ പുഞ്ചപ്പാടം റോഡിന്റെ നിർമ്മാണോദ്ഘാടനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. പടിയൂർ പഞ്ചായത്തിൽ ആറാം വാർഡിൽപ്പെട്ട മുന്നൂറ് മീറ്റർ നീളമുള്ള തെക്കേ പുഞ്ചപ്പാടം റോഡിൽ ക്വാറിമണ്ണും അതിനു മുകളിൽ ജി എസ് ബിയും വിരിച്ച് ബലപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്താണ് റോഡ് നിർമ്മാണം പൂർത്തീകരിക്കുക. നൂറ്റി അമ്പത്തഞ്ച് മീറ്റർ മുതൽ മുന്നൂറ് മീറ്റർ വരെയുള്ള ഭാഗത്ത് കരിങ്കൽ കൊണ്ടുള്ള പാർശ്വഭിത്തി സംരക്ഷണവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചടങ്ങിൽ പടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ് അധ്യക്ഷത വഹിച്ചു. Standing committee chairman T V Vipin, പതിനാലാം ward member K V Sukumaran, overseer Clinton, ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങി ഒട്ടേറെ പേർ ചടങ്ങിൽ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമരത്തിനൊപ്പം നടക്കുന്ന ബദൽ സമരത്തിൽ പങ്കെടുക്കുന്ന പ്രമുഖരും B J P, C P M, C P I, Congress രാഷ്ട്രീയ കക്ഷികളും റെയിൽവേ സ്റ്റേഷന്റെ വികസന ഉത്തരവാദിത്വം ഏറ്റെടുക്കണമെന്ന് റെയിൽവേ സ്റ്റേഷൻ വികസന സമിതി സമര സംഘാടകൻ വർഗീസ് തൊടുപറമ്പിൽ പത്രസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ ഉത്തരവാദിത്തം ബദൽ സമരത്തിലൂടെ അതിൽ പങ്കെടുക്കുന്നവർ ഏറ്റെടുക്കുമെങ്കിൽ താൻ ഈ സമരമുഖത്ത് തുടരേണ്ടതുണ്ടോ എന്ന് പത്ത് ദിവസത്തെ ജനാഭിപ്രായ വിവരശേഖരണത്തിനു ശേഷം തീരുമാനം പൊതുസമ്മേളനത്തിൽ അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തെയും സമിതിയുടെ പ്രയത്നങ്ങളെയും പരിഹസിച്ചാണ് ചില നിഗൂഢ ശക്തികൾ ബദൽ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. റെയിൽവേ സ്റ്റേഷൻ വികസന സമിതിയുടെ പുനഃസംഘടനാ യോഗങ്ങളിലും സമരവേദികളിലും ബദൽ സമരക്കാരെ സംഘാടകരെ പലവരെയും പലവട്ടം വിളിച്ചിട്ടും ഒഴിഞ്ഞുമാറുകയായിരുന്നുവെന്നും ആളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോയോട് ഒരു സർവകക്ഷി യോഗം വിളിക്കുവാൻ വികസന സമിതി പ്രവർത്തകർ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും അതിന് തയ്യാറാകാതെ ബദൽ സമരം ഉദ്ഘാടനം ചെയ്തതായും വർഗീസ് തൊടുപറമ്പിൽ ചൂണ്ടിക്കാട്ടി. ഒരേ സമരത്തെ മുൻനിർത്തി സമാന്തര സമരങ്ങളുടെ ആവശ്യമില്ലെന്നും റെയിൽവേ സ്റ്റേഷന്റെ സമഗ്ര വികസനത്തിലൂടെ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിന്റെ തന്നെ മുഖച്ഛായ മാറ്റാമെന്ന പ്രതീക്ഷയിൽ വ്യക്തമായ രൂപരേഖയോടെ ആരംഭിച്ച കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷൻ വികസന സമരത്തിൽ നിന്നും താൻ മാറി നിൽക്കണോ എന്ന് ചിന്തിക്കുന്നതായും അദ്ദേഹം അറിയിച്ചു.
Irinjalakuda റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന് വേണ്ടി കഴിഞ്ഞ ഒരു മാസമായി, കഴിഞ്ഞ മാർച്ച് പതിനഞ്ചാം തീയതി മുതൽ ഒരു വലിയ ജനകീയ മുന്നേറ്റം നടക്കുന്ന വിവരം മാധ്യമപ്രവർത്തകർക്കറിയാം. എന്നാൽ ഇന്ന് കല്ലേറ്റുംകരയിൽ ആ ജനകീയ മുന്നേറ്റത്തിന് ബദലായി ഒരു സർവകക്ഷി സംഗമം എന്ന പേരിൽ ഒരു ബദൽ സമരം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഒരേ വിഷയത്തിന് വേണ്ടി ഒരു ചെറിയ ഗ്രാമകേന്ദ്രത്തിൽ വ്യത്യസ്തങ്ങളായ സമരങ്ങളും സമിതികളും ഉണ്ടാകുന്നത് ആശാസ്യമല്ലെന്ന് ഒരു ജനകീയ സമരപ്രവർത്തകൻ എന്ന രീതിയിൽ ഞാൻ എന്റെ വ്യക്തിപരമായിട്ട് അതിനെ വിലയിരുത്തും. കഴിഞ്ഞ സമരങ്ങളിലെല്ലാം പങ്കെടുത്തവർ ഈ സർവകക്ഷി സംഗമത്തിലും പങ്കെടുക്കുന്നു എന്നത് അത് അവരുടെ തെറ്റല്ല. ആര് വിളിച്ചാലും, ഇപ്പോൾ വേദികൾ കുറഞ്ഞവരായാലും അല്ലെങ്കിലും ആര് വിളിച്ചാലും സമരങ്ങൾക്ക് പോകാം, അതിൽ തെറ്റില്ല. പക്ഷേ അവർക്കൊരു ബാധ്യതയുണ്ട്. എന്തിനെങ്ങനെ സമാന്തര സമരങ്ങൾ ചെയ്യുന്നുവെന്ന് സംഘാടകരോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഞാൻ ബലമായിട്ട് സംശയിക്കുന്നു, സമരമുഖത്തെ എന്റെ സാന്നിധ്യം ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികളെ വിറളി പിടിപ്പിക്കുന്നുണ്ടോ എന്ന് സംശയിക്കുന്നു. കാരണം ഈ ബദൽ സമരത്തിന്റെ സംഘാടകർ സി പി ഐയുടെ ലോക്കൽ സെക്രട്ടറി, സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറി, കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ബി ജെ പിയുടെ ഒരു മണ്ഡലം സെക്രട്ടറി, ഇവരാണ് ഈ ബദൽ സമരത്തിന്റെ സംഘാടകർ. അതുകൊണ്ടാണ് അവർ സർവകക്ഷി സംഗമം എന്ന് പേരിട്ടിരിക്കുന്നത്. ഒരുവിധം ആളുകളൊക്കെ, രാഷ്ട്രീയ പ്രതിനിധികളൊക്കെ അതിൽ പങ്കെടുക്കുന്നുണ്ട്. ഇപ്പൊ രാഷ്ട്രീയ കക്ഷികൾ ഒരു വശത്തും യഥാർത്ഥ ജനങ്ങൾ മറുവശത്തുമായി ഒരു സമരം മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് ആ സമരത്തിന് സംഘാടകരോടും അതിൽ പങ്കെടുക്കുന്ന പ്രമുഖ വ്യക്തികളോടും ഞാൻ ആവശ്യപ്പെടുകയാണ്, ഈ സമരം ഏറ്റെടുക്കാൻ, ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ വികസനത്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ അവർ ഇന്ന് തയ്യാറാകണം. അവർ അത് ജനങ്ങളോട് പറയണം. അതിന് കൃത്യമായ ജനങ്ങളുടെ മറുപടി കിട്ടാതെ, മറുപടി കിട്ടുന്നതുവരെ ഞാൻ ഈ വികസന സമരമുഖത്തു നിന്നും തൽക്കാലം മാറി നിൽക്കുകയാണ്. കാരണം ഒരു നാട്ടിൽ രണ്ട് സമരങ്ങൾ ഉണ്ടാക്കാൻ താല്പര്യമില്ല. രാഷ്ട്രീയ കക്ഷികളുടെ നിലപാടുകൾ എന്നും വിരുദ്ധമായിരുന്നതിൽ യാതൊരു തർക്കവുമില്ല. കേരളത്തിലെ മുഴുവൻ ജനകീയ സമരങ്ങളെയും തകർത്ത് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ കക്ഷികൾ എല്ലാവരും, ഞാനതിൽ നിന്നും വിഭിന്നനായതുകൊണ്ട് കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിന്റെ ഉത്തരവാദിത്വം ഞാൻ രാഷ്ട്രീയ നേതൃത്വത്തെ ഏൽപ്പിക്കുന്നു. അല്ലെങ്കിൽ അവർ വിഘടന സമരങ്ങളെ തള്ളിപ്പറയണം. ഞാൻ ഈ വിഷയവുമായിട്ട് മെയ് ഒന്നാം തീയതി മുതൽ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലുടനീളം, പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരികയാണ്. ഭാരതത്തിൽ മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമേ തദ്ദേശീയ തെരഞ്ഞെടുപ്പുകളിൽ ചിഹ്നം ഉപയോഗിച്ച് വോട്ട് ചെയ്യുന്നുള്ളൂ. ബഹുമാനപ്പെട്ട മാധ്യമപ്രവർത്തകർക്ക് അറിയുമോ എന്നറിയില്ല. അത് ബംഗാളിലും കേരളത്തിലും ത്രിപുരയിലും മാത്രമാണ്. ബാക്കി ഭാരതത്തിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും രാഷ്ട്രീയേതരമായ ഒരു തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഇവിടെ കുടുംബങ്ങളിൽ പോലും രാഷ്ട്രീയം ഭിന്നതയുണ്ടാക്കുമ്പോൾ കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് വികസന സമിതി നടത്തിയ സേവനങ്ങൾ എന്താണെന്ന് ചോദിക്കുന്നവർ എം പി ചെയ്തത് എന്താണ്? അനൗപചാരികമായിട്ട് എനിക്ക് കിട്ടിയ രേഖകളിൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ റെയിൽവേയുടെ ഒരു രേഖയിലും ഒരു ജനപ്രതിനിധിയുടെ ഒരു അഭ്യർത്ഥന ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷന് വേണ്ടി ചെന്നിട്ടില്ല. ഇത് അനൗപചാരികമാണ്. ഞാൻ ആർ ടി ഐ കൊടുത്തിട്ടുണ്ട്, അതിന്റെ വിവരാവകാശ പ്രകാരം അതിന് രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ റോബോട്ട് ആനകളും ശിങ്കാരി മേളവും പട്ടും കുടയുമൊക്കെയായി ആഘോഷിക്കേണ്ടതാണ് ജനകീയ സമരങ്ങളെന്ന് ഞാൻ കരുതുന്നില്ല. അത് തീക്ഷണമായ സമരങ്ങളാണ്. ആ സമരമുഖത്ത് നിൽക്കുമ്പോൾ മുഖം നോക്കാൻ കഴിയില്ല. മാധ്യമപ്രവർത്തകരും തെറ്റായിട്ടൊരു വാർത്ത ഈ കഴിഞ്ഞ ദിവസം കൊടുത്തു. പാസഞ്ചേഴ്സ് അസോസിയേഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ രൂപീകരിച്ച പാസഞ്ചേഴ്സ് അസോസിയേഷൻ അതിന്റെ സ്ഥാപക പ്രസിഡന്റ് അടക്കം വന്നിരുന്നൊരു പത്രസമ്മേളനം നടത്തി. അതിന് ഈ സമരസമിതിക്കുമായിട്ട് എന്ത് ബന്ധം? പക്ഷെ പത്രങ്ങൾ വാർത്ത തൊട്ട് സമരസമിതി ഭിന്നിച്ചു എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ രൂപീകരിച്ച ഈ സമിതിയിൽ നിന്ന് മരണം കൊണ്ട് വേർപിരിഞ്ഞു പോയി അമ്പത്തിരണ്ട് പേര് പോയിട്ടുണ്ട്. മരിച്ചതുകൊണ്ട് മാത്രം പോയതാണ്. പകരം ആളുകൾ വന്നിട്ടുണ്ട്. ഒരംഗം പോലും ഇന്ന് ഈ നിമിഷം വരെ ആ സമിതിയിൽ നിന്നും പിരിഞ്ഞു പോയിട്ടില്ല. അപ്പോൾ നാടിനെ ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ ഗൂഢാലോചനയ്ക്കെതിരെ ഏപ്രിൽ ഇരുപതാം തീയതി ഈസ്റ്റർ ദിനത്തിൽ ഞാൻ ഉപവസിക്കുന്നു. ആ ഉപവാസത്തിന് പിന്തുണയുമായിട്ട് വരുന്ന ജനങ്ങളുടെ അഭിപ്രായം അനുസരിച്ചായിരിക്കും പിന്നീട് ഇരിങ്ങാലക്കുട റെയിൽവേ സ്റ്റേഷൻ വികസന സമരത്തിൽ എന്റെ പങ്കാളിത്തം. വികസന സമിതിയും പാസഞ്ചേഴ്സ് അസോസിയേഷനൊക്കെ അവരുടെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. അത് ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരെ അറിയിക്കുക എന്നതാണ്. മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ ആ കുറിപ്പിൽ, എന്റെ സമര ജീവിതത്തെ സംബന്ധിച്ചൊക്കെ ആ കുറിപ്പിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കടുപ്പശ്ശേരി, തൊമ്മാനയിലെ കടുപ്പശ്ശേരി സർക്കാർ വിദ്യാലയത്തിലെ പാറ നീക്കം ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് ഉച്ച സമയത്ത് അധ്യാപകരുടെ റൂമിന്റെ വാതിലടച്ചാണ് ആദ്യത്തെ സമരം തുടങ്ങിയത്. ആ സമരം ഒറ്റ ദിവസം കൊണ്ട് ജയിച്ചു. പിറ്റേ ദിവസം മുതൽ ആ പാറ നീക്കം ചെയ്യുന്ന പണി, ഇന്നത്തെ മാതിരി ജെ സി ബി ഒന്നുമില്ല, പിക്കാസ് കൊണ്ട് കൊത്തി തുടങ്ങി. അവിടെ നിന്ന് തുടങ്ങിയ സമര ജീവിതം കേരളത്തിന് പുറത്തും അകത്തുമായി നൂറുകണക്കിന് സമരങ്ങൾ. ബഹുരാഷ്ട്ര ഭീമനായ കൊക്കോളയെ കെട്ടുകെട്ടിച്ച പ്ലാച്ചിമട സമരം, കേരളത്തിലൊരു നിയമം, ഭാരതത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടൊരു ജനകീയ സമരത്തിലൂടെ നിയമമുണ്ടായ മുരിയാട്ടെ കർഷക സമരം, വയനാടിലെ ജപ്തികൾക്കെതിരെ നടന്ന കർഷക സമരം, എന്നെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ വടകരയിൽ ഖനന മാഫിയ ഞാനുണ്ടെന്ന ധാരണയിൽ ബോംബെറിഞ്ഞൊരു യുവാവ് കൊല്ലപ്പെട്ട ഖനന മാഫിയ സമരം, അങ്ങനെ പുറത്തും അകത്തും ജന്തർ മന്ദിറിൽ മുഴുവൻ സംഘപരിവാറും എതിർത്ത് നിൽക്കുമ്പോഴും ഭൂമി അധിഗ്രഹൺ ബില്ലിനെതിരെ ജന്തർ മന്ദിറിൽ നടത്തിയ സമരം, അങ്ങനെ കേരളത്തിനകത്തും പുറത്തുമായിട്ട് നിരവധി സമരങ്ങൾ, ഒരിടത്തും ഒരു എതിർപ്പുകളില്ലാതെ സ്വന്തം ജന്മഗ്രാമത്തിൽ ഒരു കാര്യം ചെയ്യുമ്പോൾ അതേ രാഷ്ട്രീയ നപുംസകങ്ങൾ അത് എതിർത്തു തോൽപ്പിക്കാനും ഏഷണി കൂട്ടാനും തുനിയുന്നുണ്ടെങ്കിൽ ജനം അവരോട് മറുപടി പറയണം. അവരുടെ മാനസാന്തരത്തിന് വേണ്ടി ഏപ്രിൽ ഇരുപതാം തീയതി ഞാൻ ഉപവസിക്കുന്നു. മെയ് ഒന്ന് മുതൽ ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിൽ ജനാധികാര യാത്ര. എന്താണ് രാഷ്ട്രീയം ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്താൻ.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.